സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
Thiruvali പുന്നപ്പാല പടവെട്ടി കുഞ്ഞുകുട്ടിയമ്മയുടെ മക്കളും മരുമക്കളും അടങ്ങുന്ന കുടുംബസംഗമം പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി. പുന്നപ്പാല കൃഷ്ണഗീതത്തിൽ സംഘടിപ്പിച്ച സംഗമം നിലവിൽ കുടുംബത്തിലെ മുതിർന്ന അംഗം 93 വയസ്സുള്ള പാറുക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു.
അമ്മേന്റെ കയ്യിൽ പതിക്കോ, പതിക്കോ. ആ തിരി ഒന്നിങ്ങോട്ട് നീട്ടണം ശിവകുമാര. അമ്മായി, അമ്മായി, അമ്മായി. ശോഭ.
ഇത് രണ്ടാമത്തെ സംഗമമാണ് നടന്നത്.
പടവെട്ടി പിന്നെ കുഞ്ഞുകുട്ടിയമ്മ താവഴി കുടുംബ സംഗമത്തിന്റെ രണ്ടാമത്തെ പിന്നെ ഭാഗമാണ് ഇവിടെ നിന്ന് നടത്തുന്നത്. 2022 ജൂൺ 13-നാണ് ഇത് ആദ്യം കുടുംബസംഗമം നടത്തിയത്. അന്ന് ഞങ്ങൾ പരിശോധിക്കുമ്പോൾ 141 പേരാണ് ഉണ്ടായിരുന്നത്. 112 പേരതിൽ പങ്കെടുത്തു. വിവിധ സ്ഥലങ്ങളിൽ എല്ലാം നല്ല നിലയിൽ എത്തിയവരാണ്. അത് രണ്ടാമത് കൂടി നടത്തണമെന്ന് തീരുമാനിക്കാൻ കാരണം, ഇനി ആ കുഞ്ഞുകുട്ടിയമ്മയുടെ മക്കളിൽ രണ്ടുപേർ മാത്രമേ ജീവിച്ചിരിക്കുന്നു. മൂന്നാണുങ്ങൾ മരിച്ചുപോയി. ഇതിൽ പിന്നെ രുക്മിണിയമ്മയും പാറുക്കുട്ടിയമ്മയാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അവർക്കൊക്കെ വളരെ വയസ്സായി, 95 വയസ്സായി പാറുക്കുട്ടിയമ്മയ്ക്ക്. അപ്പോൾ അതൊന്നുകൂടി നടത്തണമെന്ന് പറഞ്ഞു. ഇതിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന 125 പേരാണ്. ഇപ്പം തന്നെ രജിസ്റ്റർ ചെയ്തതിൽ 120 പേര് എത്തിയിട്ടുണ്ട്. രാവിലെ ചായയൊക്കെ കഴിഞ്ഞ് ഇനി ഉച്ചയ്ക്ക് ഇത് കലാപരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഈ മെഗാ തിരുവാതിര മുതൽക്കുള്ള പരിപാടികൾ ഇന്ന് നടത്തുകയാണ്. എല്ലാവരുടെയും പിന്നെ കൂട്ടായ്മയും സന്തോഷവും ഒരുമിക്കലും നിലനിൽക്കണം എന്നാണ് ഞങ്ങളെ ഈ കുടുംബ സംഗമത്തിന്റെ ലക്ഷ്യം.
പി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കെ പി ഷാജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് മുതിർന്ന അംഗങ്ങൾ അവതരിപ്പിച്ച തിരുവാതിരക്കളി ആവേശമായി.
തുടർന്ന് കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. P Jaishankar, P Krishnadas, P Balathilakan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.